ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Kerala Kalamandalam Nila ക്യാമ്പസിൽ അരങ്ങ് കഥകളി അവതരണം നടന്നു. വിദേശികളടക്കം നിരവധി കഥകളി ആസ്വാദകർ കഥകളി കാണുവാൻ എത്തിയിരുന്നു.
kalamandalam നൃത്തവിഭാഗം വകുപ്പ് മേധാവി kalamandalam ഹൈമാവതി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പണ്ടത്തെ നമ്പൂരാരുടെ ഇടയിലെ പെരിങ്ങോടാണ് എൻ്റെ നാട്. അത് കാരണം നമ്പൂരാരുടെ ഇടയിൽ മാത്രമുണ്ടായിരുന്ന കഥകളി അവർ വിളിച്ചാവുന്നവരെ കണ്ടിരിക്കും. അങ്ങനെയാണ് കഥകളിയൊക്കെ പതിവ്. അതിനെയെല്ലാം നമ്മുടെ കലാമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന് kalamandalam പോലെ സ്ഥാപനം സ്ഥാപിച്ച് ഇന്ന് നമ്മുടെ മുത്തശ്ശനായിട്ടുള്ള വള്ളത്തോൾ നാരായണ മേനോൻ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് കഥകളി ഈ നിലയ്ക്ക് എത്തിച്ചു. അപ്പം നിങ്ങൾ കഥകളി പഠിക്കുന്നവരായാലും നൃത്തം പഠിക്കുന്നവരായാലും നമ്മുടേതായൊരു ശൈലി ഇന്ന ഒരു ഇനം എന്ന് പറഞ്ഞാൽ അപ്പം അവരെ ഓർമ്മ വരണം. ഇപ്പോൾ രാമൻകുട്ടിയാശാനെ ഓർമ്മ വരും, ഹനുമാൻ കാണുമ്പോൾ എല്ലാവർക്കും പഴയ ആൾക്കാർക്ക് ഓർമ്മ വരും. അതുപോലെ തന്നെ ഗോപിയാശാൻ, രൗദ്രമേൻ ഗോപിയാശാനെ ഓർമ്മ വരും. അങ്ങനെ നമ്മളുടേതായ ഒരു വ്യക്തിത്വം നമ്മൾ കലകളിൽ ഉണ്ടാക്കിയെടുക്കണം. അല്ലാണ്ട് കഥകളിക്ക് അധികം വിഷമം പറ്റിയിട്ടില്ല. നൃത്തമൊക്കെ പുതിയത് പുതിയത് തേടിപ്പോയിട്ട് 4 ദിവസം കളിച്ചു, അത് കടലാസ് പോലെ കത്തിപ്പോവാണ്. പഴയതിനെ എല്ലാവരും മറക്കുകയാണ്. അതല്ല കഥകളി, അതല്ല ചെയ്യണേ. കഥകളി ഇപ്പോഴും ഇന്ന് കണ്ടില്ലേ ഒരു എന്താ രുക്മാംഗദ ചരിതം, അതൊക്കെ എത്ര പഴയതാണ്, അതൊന്നും പുതിയതായിട്ട് തോന്നുന്നില്ലേ? അത് അങ്ങനെയൊക്കെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
kalamandalam അക്കാദമിക് കോർഡിനേറ്റർ kalamandalam അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. kalamandalam വിനോദ് സംസാരിച്ചു. തുടർന്ന് kalamandalam മുകുന്ദൻ രുക്മാംഗദനായും നവീൻ മോഹിനിയായും അവതരിപ്പിച്ച കഥകളി അരങ്ങിലെത്തി. സംഗീതത്തിൽ kalamandalam വിനോദ്, kalamandalam അജേഷ് പ്രഭാകർ, kalamandalam രവിശങ്കർ ചെണ്ടയിലും സരോദ് ഇടക്കയിലും അനീഷ് രാഹുൽ എന്നിവർ മദ്ദളത്തിലും kalamandalam സുകുമാരൻ ചുട്ടിയിലും അരുൺ രമേശ് സോഹാൻ എന്നിവർ അണിയറ പ്രവർത്തനത്തിലുമാണ് കഥകളി വേഷം വേദിയിൽ അവതരിപ്പിച്ചത്. VCV news, Cheruthuruthy.